ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ചെയ്ത പ്രസംഗത്തിലെ ചില കാര്യങ്ങൾ നാം ചിന്തിച്ചു. അഥവാ ഈ ദിവസങ്ങളിൽ നടക്കുന്നതാകുന്ന യുദ്ധം അതികഠോരമായിട്ട് അത് മുൻപോട്ട് പോവുകയാണ്. കഴിഞ്ഞ 11 മാസത്തിലേറെയായി ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഒരാഴ്ചയിലേറെയായി ലെബനും ഇസ്രായേലും ആയിട്ടും യുദ്ധം നടക്കുകയാണ്. ചൊവ്വ രാത്രിയോടെ ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ടെൽ അവീവിലേക്ക് ജെറുസലേമിലേക്കുമായി ഏതാണ്ട് 200ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് എയ്തുവിടുവാനായിട്ട് ഇടയായി തീർന്നത്. അവയെ ഇസ്രായേൽ പ്രതിരോധിക്കുകയുണ്ടായി. മിസൈലുകൾ വെടിവെച്ചിടാൻ മേഖലയിലുള്ള ആ അമേരിക്കൻ സൈനികർക്ക് പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 83-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം അവിടെ കാണുകയാണ്. അതിൻ്റെ 3 മുതൽ, അവർ നിന്റെ ജനത്തിൻ്റെ നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു. വരുവീൻ, ഇസ്രയേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് അവർ പറഞ്ഞു. അവർ ഇങ്ങനെ ഐകമത്യത്തോടെ ആലോചിച്ച് നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ഈ അന്ത്യകാലത്ത് ഇസ്രായേലിനെതിരെ സഖ്യത ചെയ്യും എന്നുള്ളത് ദൈവവചനത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപേ എഴുതിയിരിക്കുന്നതാകുന്ന പ്രവചനത്തിൻ്റെ നിറവേറലുകളാണ് ഈ കാണുന്നത് എല്ലാം. എന്നാൽ നാം ദൈവവചനം പഠിക്കുമ്പോൾ അബ്രഹാം പിതാവിനോട് ദൈവം മുൻപ് കൂട്ടി അരുളി ചെയ്തിട്ടുള്ളതായ അവരുടെ സ്ഥലത്തിൻ്റെ ഏലുകകളെക്കുറിച്ച് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ 13:14 മുതൽ, ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. ഞാൻ നിന്റെ സന്തതിയെ ഭൂമിയിലെ പൊടി പോലെ ആക്കും എന്ന് അബ്രഹാം പിതാവിനോട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ അത് നിറവേറിയേ മതിയാകത്തുള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ 15-ാം അധ്യായത്തിലേക്കും നമ്മൾ കടന്നു വരുമ്പോൾ അവിടെയും ആ കാര്യങ്ങൾ ആവർത്തിക്കുന്നത് കാണുവാൻ സാധിക്കും. 15-ന്റെ 18 മുതലുള്ള ഭാഗത്ത് അവിടെ അന്ന് യഹോവ അബ്രഹാമിനോട് ഒരു നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരീസ്യർ, രഫായിമീർ, അമോര്യർ, കനാന്യർ, ഗിർഗേശ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ഈ പറയപ്പെട്ട പ്രദേശങ്ങളെല്ലാം അഥവാ ആ ഏലുകകളെല്ലാം വളരെ കൃത്യമായിട്ട് അബ്രഹാം പിതാവിനോട് ദൈവം പറഞ്ഞ ആ കാര്യങ്ങൾ, ആ ഭാഗങ്ങളെല്ലാം ഇന്നും ഇസ്രായേലിൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. അബ്രഹാമിന് ശേഷം ഇസഹാക്കിനോടും യാക്കോബിനോടും ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ളതായ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ദേശങ്ങളെല്ലാം ഇന്ന് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് അവരെ തിരിഞ്ഞ് ആക്രമിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ തന്നെ ഇസ്രായേലും തിരിച്ച് ആക്രമിക്കുന്നുണ്ട്. ഒരിക്കലും യുദ്ധമോ മിസൈലുകളോ അതിനൊരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് സമാധാനത്തിൻ്റെ ദൂതുമായിട്ടാണ്. അഥവാ യേശു കർത്താവ് ലോകത്തിൻ്റെ രക്ഷകനായിട്ട് കടന്നു വന്നു. എന്നാൽ ഇസ്രായേലിനത് മനസ്സിലാക്കുവാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിനെല്ലാം പ്രധാന കാരണമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. അത് പൂർണ്ണമായി ആ വാഗ്ദത്ത മശിഹയെ അവര് ഏറ്റെടുക്കേണ്ടുന്ന ആ അന്ത്യകാലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം. ഇതെല്ലാം കാണുമ്പോൾ ദൈവത്തിൻ്റെ മക്കൾ വളരെ ഉണർന്ന് ജാഗരിച്ച് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കലും ഈ യുദ്ധം ഒരു സമാധാനത്തിലേക്ക് അത് പോകത്തില്ല. അത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് ചെന്ന് പര്യവസാനിക്കാതിരിക്കേണ്ടതിന് വേണ്ടി ദൈവത്തിൻ്റെ ജനം ശക്തിയായി ഒരു സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനാണ് ഈ ദിവസങ്ങളിലെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, അതിനിടയായി തീരട്ടെ. അതിനായി നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം.
ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, എൻ സാന്നിധ്യം കൂടെ വന്നിടും. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, എൻ സാന്നിധ്യം കൂടെ വന്നിടും. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്.